38 വർഷം മുമ്പേ കൽപ്പറ്റ ഗവൺമെൻറ് കോളേജിലെ മലയാളം അധ്യാപകനായിരുന്ന തിരുവനന്തപുരം സ്വദേശി ഗോപിനാഥൻ സാർ ഓർമ്മപ്പെടുത്തിയിരുന്നു ചൂരൽമലയെ സംരക്ഷിക്കണമെന്ന്. അതൊരു പ്രവചനമായിരുന്നു. 40 വർഷം മുമ്പ് വയനാട്ടിലെത്തിയത് അധ്യാപകനായിട്ടായിരുന്നു ഇദ്ദേഹം. മുണ്ടക്കൈയും ചൂരൽമലയുമെല്ലാം ഒരുപാട് തവണ നടന്നു കയറിയ സ്ഥലങ്ങളായിരുന്നു. മനുഷ്യരുടെ ഇടപെടലുകൾ കുറച്ചില്ലെങ്കിൽ അപകടമാണെന്ന ചൂരൽമലയുടെ ഭൂമിശാസ്ത്രം പഠിച്ചപ്പോഴാണ് അത് മനസ്സിലായത്. അന്ന് മുണ്ടക്കൈയിൽ മാത്രമായിരുന്നു ഉരുൾപൊട്ടൽ. ഇപ്പോൾ ചൂരൽമല അങ്ങാടി തന്നെ ഇല്ലാതായി. ചൂരൽമലയെ സംരക്ഷിക്കുവാൻ പ്രവർത്തിച്ച സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ദീർഘദർശനത്തോടെ ലേഖനം എഴുതിയ ഡോക്ടർ ആർ ഗോപിനാഥൻ ഇപ്രകാരം പറയുന്നു. 1984 മുതൽ 87 വരെയാണ് കൽപ്പറ്റയിൽ പഠിപ്പിച്ചത്. 1986 ഏപ്രിലാണ് ലേഖനം എഴുതിയത്. അക്കാലത്ത് ചൂരൽമല ഭാഗത്തുനിന്ന് വരുന്ന കുട്ടികൾ ക്ലാസ്സിൽ സ്ഥിരമായി വൈകുന്നതിനാലാണ് ആ ഭാഗങ്ങളിലേക്ക് ഗോപിനാഥനും സഹാധ്യാപകരും പോയി തുടങ്ങിയത്. അവരുടെ പ്രശ്നങ്ങൾക്കൊപ്പം അവിടുത്തെ ഭൂമിശാസ്ത്രം അറിഞ്ഞത് അങ്ങനെയായിരുന്നു. കൽപ്പറ്റയിൽ നിന്ന് 24 കിലോമീറ്റർ തെക്ക് കിഴക്കായി കിടക്കുന്ന മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങൾ അധികമൊന്നും നാഗരിക വൈകൃതമേൽക്കാതെ പശ്ചിമഘട്ടത്തിലെ വയനാടൻ തുരുത്തുകളായി അവശേഷിക്കുന്നെന്നാണ് അന്ന് ഇദ്ദേഹം എഴുതിയത്. ആ മല സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം പിന്നീടും അദ്ദേഹം ഓർമ്മപ്പെടുത്തിയിരുന്നു. മരങ്ങളും പുഴകളും ജൈവ വൈവിധ്യങ്ങളുമെല്ലാം ചേർന്ന ചൂരൽമലയുടെ പ്രത്യേകതയാണ് അദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടിയത്. 1984 മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായി 14 പേർ മരിച്ചപ്പോൾ ചൂരൽമലയുടെ ഭൂഘടനാപരമായ പ്രത്യേകത അദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അക്കാലത്ത് സെന്ററിനൽ റോക്ക് മേഖലയിലൊക്കെ പാറ പൊട്ടിക്കുവാനുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ കാരാട്ടുപുഴ ഡാമുമായി ബന്ധപ്പെട്ട് നിർമ്മാണം നടത്താൻ കല്ലും കമ്പിയുമൊക്കെ ഇറക്കിയിട്ടുമുണ്ടായിരുന്നു. അന്ന് അതെടുത്തു കളയുകയും അതിന്റെ പേരിൽ തനിക്ക് കേസൊക്കെ വരികയും ചെയ്തിരുന്നു, ഗോപിനാഥൻ സാർ പറയുന്നു. പശ്ചിമഘട്ട മലനിരകളിൽ എല്ലായിടത്തും സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണിത്. മാധവ് ഗാഡ്ഗിൽ പറയുന്നത് അംഗീകരിക്കണം. ഒരു തരത്തിലും വലിയ കോൺക്രീറ്റ് നിർമ്മിതികളൊന്നും അവിടെ പാടില്ല. പാറയും മണ്ണുമെല്ലാം തമ്മിലുള്ള ചേരൽ അങ്ങനെയാണ്. അതിളക്കിയാൽ പ്രശ്നമാകും. പരിസ്ഥിതിയോട് ചേർന്ന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ. തമിഴ്നാട്ടിൽ ഒരിക്കലും ഇത്തരത്തിൽ വനങ്ങളിലേക്ക് കടന്നുകയറ്റമില്ല. മനുഷ്യരുടെ ഇടപെടൽ പോലും അത്തരം സ്ഥലങ്ങളിൽ കുറയ്ക്കേണ്ടതുണ്ട്. എങ്കിലേ ഇനി മുന്നോട്ട് പോകാവൂ, അദ്ദേഹം തുറന്നു പറയുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിലും സ്ഥിരമായി വയനാട്ടിലെത്താറുള്ള അദ്ദേഹം ഇത്തരം പരിസ്ഥിതി പ്രാധാന്യമുള്ള പഠനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതെ, 2024 ജൂലൈ 30 പകലുണരുന്നതിന് മുമ്പേ ചൂരൽമല ഗ്രാമവും ചെറുപട്ടണവും മുണ്ടക്കൈയും ഒക്കെ തുടച്ചു നീക്കപ്പെട്ടു കഴിഞ്ഞു. ഇരച്ചെത്തിയ പ്രളയജലവും മണ്ണും ചെളിയും കല്ലും പാറക്കഷ്ണങ്ങളും വനഭാഗങ്ങളും ആ നാടിനെയും ഇവിടുത്തെ മനുഷ്യരെയും അപ്പാടെ വിഴുങ്ങിക്കഴിഞ്ഞു. വേദന എന്തെന്നാൽ ഈ സമയത്ത് മരണം സ്ഥിരീകരിച്ചത് 250-ലധികം.
അവരാരൊക്കെയാണ്? മണിക്കൂറുകൾക്ക് മുമ്പ് ഇടമുറിയാതെ പെയ്ത മഴ. ഒരു ജീവിതത്തിന്റെ മുഴുവൻ അധ്വാനം കൊണ്ട് കെട്ടിയുണ്ടാക്കിയ കൂരയിൽ ഉറ്റവരെ ചേർത്തണിച്ചുറങ്ങിയവർ. നാളെ പകലെ ചെയ്തു തീർക്കാനുള്ളവയുടെ പട്ടിക മനസ്സിലുറപ്പിച്ചവർ. മകന്റെ, മകളുടെ, അമ്മയുടെ, അപ്പന്റെ, പങ്കാളിയുടെ, കൂടപ്പിറപ്പിന്റെ ആഗ്രഹത്തെ കൈപിടിച്ചുകൊണ്ട് നടന്നവർ. ഒരു പകലിനുമപ്പുറം ആശുപത്രികളിൽ, ചെളിക്കെട്ടിൽ, പാറയിടുക്കിൽ, വീടുകൾക്കുള്ളിൽ, കെട്ടിടങ്ങൾക്കുള്ളിൽ തണുത്തുറഞ്ഞു പോയവർ. ജീവൻ ബാക്കിയവരിൽ ചിലരുടെ വാക്കുകൾ ഇപ്രകാരം: നോക്കി നിൽക്കി എൻ്റെ ഉമ്മ ഒലിച്ചുപോയി, എൻ്റെ മോൾ എൻ്റെ മോളെ തെരയുവാണോ എന്നൊരച്ഛൻ, എൻ്റെ വാപ്പി മോനും മരിച്ചു കിടക്കുകയാണ്, ഇളയോന് ജീവനുണ്ടെന്ന് തോന്നുന്നു, എനിക്കാവുന്നില്ല രക്ഷിക്കാൻ, എൻ്റെ എല്ലാവരും പോയി, വിറയാർന്ന ചുണ്ടുകളോടെ പറയുന്ന നിസ്സഹനായ മനുഷ്യർ. കണ്ണിൽ നിന്ന് കേൾക്കുമ്പോൾ ചോര വരുന്നു. ജീവിതകാലത്തെ ഏറ്റവും വലിയ ദുരന്തത്തിന് സാക്ഷിയാവുകയാണ് വയനാട്. വിറങ്ങലിച്ചു നിൽക്കുകയാണ് കേരളം. നഷ്ടങ്ങൾക്കൊന്നും പകരമാവില്ല നമ്മുടെ ആശ്വസിപ്പിക്കൽ. പക്ഷേ നമുക്കൊരുമിച്ച് ഇവരെല്ലാം ചേർത്ത് പിടിച്ച് പറയാം, ഇതിനെ നമ്മൾ അതിജീവിക്കും, ഒന്നിച്ച് അതിജീവിക്കും.